ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ? ZICHU VLOG-ലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റെസിപ്പി നമുക്ക് എൻ്റെ അമ്പായങ്ങ മരത്തിലെ അമ്പായങ്ങയാണ് കേട്ടോ കാണുന്നതൊക്കെ. പറിച്ചിട്ടില്ല, ഫ്രഷായിട്ട് പറിക്കണം എന്നാണ് വിചാരിക്കണേ. അപ്പോൾ ഇതുകൊണ്ടൊരു അച്ചാറിടാനാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ ഇതാ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ല അതിൻ്റെ ഇലയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. മഴയൊക്കെ പെയ്ത് നല്ല പച്ച കളറിൽ ഫ്രഷായിട്ട് നല്ല അമ്പായങ്ങയാണ്. അപ്പോൾ ഇതുമായിട്ടൊരു അച്ചാർ റെസിപ്പിയിലേക്ക് നമുക്ക് പോയാലോ? വരൂ, കാണാം. അപ്പം നമ്മുടെ ഈ അമ്പായങ്ങൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നവർ കമൻറ്റിൽ പറയണേ. ഇതുകൊണ്ട് നല്ല മുളുമാങ്ങ ഇടുമല്ലോ, അതുപോലെ കിട്ടാൻ നല്ല ടേസ്റ്റാവും കേട്ടോ. അപ്പം നമ്മൾ കുളത്തൊക്കെ വെച്ചിട്ട് നമ്മളെല്ലാ അമ്പായങ്ങിനും അറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതായിട്ട് നമുക്ക് അച്ചാറിടാം. നമ്മുടെ അമ്പായങ്ങെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കടുക്, ഉലുവ, കായം എല്ലാം ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചട്ടിയെല്ലാം ചൂടായി നല്ലെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിൻ്റെ ശേഷം നമുക്ക് വെള്ളുള്ളിയൊക്കെ ഇട്ട് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ കടുകിൻ്റെ പൊട്ടലൊക്കെ കഴിഞ്ഞ് വെള്ളുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളുള്ളി ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ വെള്ളുള്ളി എല്ലാം നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി മുളക് പൊടി, മഞ്ഞൾ ഇട്ട് കൊടുക്കുക. ഇനി എണ്ണയിൽ കിടന്ന് അധികം ഒന്ന് പതുക്കെ ഇളക്കിയിട്ട് നമ്മുടെ ഫ്രഷ് അമ്പായങ്ങയാണ് കേട്ടോ, മരത്തുനിന്ന് പൊട്ടിച്ച ഫ്രഷ് അമ്പായങ്ങ കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു കണ്ണിമാങ്ങന്റെ ഒക്കെ ടേസ്റ്റ് വരും കേട്ടോ ഇങ്ങനെ ഇട്ട് വെച്ചാൽ. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവ, കടുക്, കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമുക്ക് നന്നായി മിക്സാക്കിയതിന്റെ ശേഷം തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ചിലർക്കൊന്നും ഈ അമ്പായങ്ങന്റെ സ്മെല്ല് ഇഷ്ടാവൂല. ഇങ്ങനെ ഇട്ടാൽ ആർക്കാണെങ്കിലും ഈ അച്ചാറിനോട് ഇഷ്ടം തോന്നും കേട്ടോ. അത്ര ടേസ്റ്റാണ് ഈ അച്ചാർ. അപ്പം ഇനി കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളതാ ഒഴിച്ച് കൊടുക്കും. നന്നായി ഇളക്കി വരട്ടെ. ഇപ്പം തിളപ്പിച്ചാറിയ സുർക്ക ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചാൽ നമ്മളെ അച്ചാർ കേട് വരാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഈ കായനെ ഇഷ്ടപ്പെടാത്തവർ ഇങ്ങനെ അച്ചാറിട്ട് കഴിഞ്ഞാൽ ഈ അമ്പായങ്ങനെ ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്ര ടേസ്റ്റാണ് ഈ അച്ചാർ. ചിലർക്കൊന്നും ഈ അമ്പായങ്ങ ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ അച്ചാറിട്ട് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരാം. ബ ബായ്.